വായിച്ചാൽ മനസ്സിലാവാത്ത കഥകളാണ് ചെറുകഥാലോകം നേരിടുന്ന വെല്ലുവിളിയെന്ന് പ്രശസ്ത സാഹിത്യകാരൻ പി.ആർ. നാഥൻ. ഉസ്മാൻ ഒഞ്ചിയം ഒരിയാന രചിച്ച എസ്.കെ. ആശുപത്രിയിലാണ് എന്ന ചെറുകഥാ സമാഹാരം വടകര മുനിസിപ്പൽ പാർക്കിൽ പ്രകാശനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ചരിത്ര ഗ്രന്ഥരചയിതാവ് പി ഹരീന്ദ്രനാഥിന് നൽകി പ്രകാശനം ചെയ്തു.
ഇന്ന് പ്രകാശനം നിർവഹിച്ച എസ്.കെ. ആശുപത്രിയിലാണ് എന്നാണ് പുസ്തകത്തിന്റെ പേര്. സാധാരണഗതിയിൽ പുസ്തകം എഴുതുന്നതിന് മുമ്പ് പലതും ചർച്ച ചെയ്യാനായിട്ട് വരും കഥകൾ. സിനിമയ്ക്കും അങ്ങനെ വരാറുണ്ട്. ആ സിനിമ പിടിക്കുന്നതിന് മുമ്പ് വേണം ചർച്ച ചെയ്യാൻ. കെട്ടിടം പണി മുഴുവൻ കഴിഞ്ഞിട്ട്, പെയിന്റ് അടി കഴിഞ്ഞിട്ട് പിന്നെ കെട്ടിടത്തെ പറ്റി ഡിസ്കസ് ചെയ്യുന്നതിന് അർത്ഥമില്ല. അതുപോലെ ഇത് മുഴുവൻ കഴിഞ്ഞു. ഇനി കെട്ടിടം പണി കഴിഞ്ഞ കെട്ടിടത്തെക്കുറിച്ച് അഭിപ്രായം പറയുന്ന പോലെയാണ് നമ്മൾ പറയുക. എസ്.കെ. ആശുപത്രിയിലാണ് എന്നുള്ള പേര് ആദ്യം കേൾക്കുമ്പോൾ, പ്രകാശനം പി.ആർ. നാഥെന്നോ ഏതോ വാട്സപ്പിൽ ആരോ വായിച്ചപ്പോൾ എന്നെ വിളിച്ചു ചോദിച്ചു, എന്താ സംഭവം? കാരണം ഓരോരുത്തർക്കും എസ്.കെ. എന്ന് പറഞ്ഞാൽ സാഹിത്യ ലോകത്ത് എസ്.കെ. പൊറ്റക്കാടാണ്. കോഴിക്കോട് എന്റെ പ്രദേശത്ത് വെറുതെ പി.ആർ. പി.ആർ. എന്ന് പറഞ്ഞാൽ പി.ആർ. നാഥനാണ് അവിടെ ആ പോലെ. അപ്പോൾ പൊറ്റക്കാട് ഇനിയിപ്പോൾ ആശുപത്രിയിലാണ്. എന്റെ പൊറ്റക്കാട് ആശുപത്രിയിൽ കിടക്കുമ്പോൾ ഞാൻ കാണാൻ പോയിട്ടുണ്ട് സുഹൃത്തുക്കൾ, അതിനെപ്പറ്റി ആവും എന്ന് വിചാരിച്ചു. പിന്നെ മരിച്ചിട്ട് എത്ര 10-30 കൊല്ലമായി. അതിന് ശേഷം ഇപ്പോൾ ഒരാളിങ്ങനെ എഴുതുമെന്ന് വിചാരിച്ച് അതുകൊണ്ട് വളരെ ആകാംക്ഷയോടുകൂടി പുസ്തകം കിട്ടാൻ വേണ്ടി കാത്തിരുന്നു. വായിച്ചു നോക്കുമ്പോൾ എസ്.കെ. എന്നൊരു കഥാപാത്രം അത്രയേ ഉള്ളൂ. നമ്മൾ വിചാരിച്ച ആരെക്കുറിച്ചുമല്ല. പക്ഷെ വെറുതെ ഒരു മിസ്ഗൈഡ് ചെയ്യാനായി. ഇതിനേക്കാൾ നല്ല ടൈറ്റിൽ വേണമെങ്കിൽ ഇടാമായിരുന്നു. ഇതിപ്പോൾ കുഴപ്പമില്ല, നല്ല ടൈറ്റിലാണ്. എസ്.കെ. എന്നുള്ള ഒരാൾ ആശുപത്രിയിലായ കഥയാണ് അത്.
ഉസ്മാൻ ഒഞ്ചിയത്തിന്റെ കഥകൾ ജീവിതങ്ങളുടെ നേർസാക്ഷ്യങ്ങളാണ്. അദ്ദേഹത്തിന്റെ കഥകൾ കുടുംബസമേതം ഇരുന്ന് വായിക്കാവുന്നവയാണ്. ഒരു കഥയിലും അശ്ലീലമില്ല. നേരിയ ഫലിത സ്വഭാവമുള്ള ഭാഷയാണ് രചനകളിലുള്ളത്. എഴുതുവാൻ ബുദ്ധിമുട്ടുള്ളതാണ് ചെറുകഥകൾ. ഉസ്മാൻ ഒഞ്ചിയം സ്വന്തം ജീവിതം വ്യക്തമാക്കിയ എഴുത്തുകാരനാണ്. കടത്തനാട് Literature Society chairman advocate I Moosa അധ്യക്ഷത വഹിച്ചു. ഒഞ്ചിയം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീജിത്ത് പി മുഖ്യാതിഥിയായി. ഗാനരചയിതാവ് കുഞ്ഞിപ്പ പുതുപ്പള്ളി പുസ്തക പരിചയം നടത്തി. കോഴിക്കോട് citizen group MD M K. Usman People's Review special supplement ലഹരി നിർമ്മാർജ്ജന സമിതി സംസ്ഥാന വനിതാ വിംഗ് പ്രസിഡന്റ് പി സഫിയക്ക് നൽകി പ്രകാശനം ചെയ്തു. കവി വടയക്കണ്ടി നാരായണൻ, കോഴിക്കോട് വചനം ബുക്സ് അബ്ദുള്ള കോയ കണ്ണങ്കടവ്, ഓർമ്മത്തണൽ ജനറൽ സെക്രട്ടറി അലി കൊയിലാണ്ടി, നാടക സംവിധായകൻ റൂബി, സാമൂഹ്യ പ്രവർത്തകരായ യൂസഫ് എം.കെ., ഇബ്രാഹിം പി.കെ., ഒഞ്ചിയം ഗ്രാമപഞ്ചായത്ത് vice president Raheesa Naushad, People's Review Publications chief editor P T. Nisar എന്നിവർ ആശംസകൾ നേർന്നു സംസാരിച്ചു. ഉസ്മാൻ ഒഞ്ചിയം ഒരിയാന മറുമൊഴി നടത്തി. ഉസ്മാൻ ഒഞ്ചിയത്തെ ടീം വെള്ളികുളങ്ങരയ്ക്ക് വേണ്ടി ഒഞ്ചിയം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മൊമന്റോയും പൊന്നാടയും നൽകി ആദരിച്ചു. ഇപ്റ്റ വടകര മണ്ഡലം സെക്രട്ടറി റഷീദ് ടി.പി. സ്വാഗതവും സ്വാഗത സംഘം കൺവീനർ ഷൗക്കത്ത് നന്ദിയും പറഞ്ഞു.